മഹാത്മാക്കളായ പാണ്ഡവന്മാർ ധൃതരാഷ്ട്രന്റെ പേരിൽ രാജ്യം ഭരിച്ചു. വിദുരനും സഞ്ജയനും യുയുത്സുവുമെല്ലാം ധൃതരാഷ്ട്രനെ സേവിച്ചു. യുധിഷ്ഠിരൻ ധൃതരാഷ്ട്രനുമായി ആലോചിച്ചാണ് രാജ്യകാര്യങ്ങൾ നടത്തിയിരുന്നത്. അങ്ങനെ 15 കൊല്ലം കഴിഞ്ഞുപോയി. ഗാന്ധാരിയെ കുന്തി, സുഭദ്ര, ദ്രൗപദി, ചിത്രാംഗദ, ഉലൂപി എന്നിവരെല്ലാം ബഹുമാനത്തോടെയാണ് ശുശ്രൂഷിച്ചത്. മക്കളെല്ലാം നഷ്ടപ്പെട്ട രാജാവിന് ഒരു ദുഃഖത്തിനും ഇട കൊടുക്കരുതെന്ന് എപ്പോഴും യുധിഷ്ഠിരൻ അനുജന്മാരെ ഓർമ്മിപ്പിക്കുമായിരുന്നു. എന്നാൽ ഭീമൻ ഒരാൾ മാത്രം അതൊന്നും അത്ര കാര്യമാക്കിയിരുന്നില്ല. അവന്റെ മനസ്സിൽ നിന്നും ധൃതരാഷ്ട്രന്റെ ദുഷ്ടതയും കള്ളച്ചൂതിൽ സംഭവിച്ച കാര്യങ്ങളും ഒന്നും മായ്ക്കാനായില്ല. ഒരു ദിവസം ഗാന്ധാരിയും ധൃതരാഷ്ട്രനും കേൾക്കാവുന്ന ഒരു സ്ഥലത്തിരുന്ന് തന്റെ സുഹൃത്തുക്കളോടായി ഭീമൻ ഉറക്കെ പറഞ്ഞു: എന്റെ കൈയൊന്ന് നോക്കൂ, ഇരുമ്പുലക്കയാണ് എന്റെ കൈകൾ. കുരുടൻ രാജാവിന്റെ മക്കളെയൊക്കെ ഈ കൈകൾ കാലപുരിയിലേക്ക് കയറ്റിവിട്ടു. നിത്യവും നല്ല ചന്ദനം പൂശേണ്ട കൈകളാണിത്. ഈ കൈകളാലല്ലേ അനുജന്മാരോടുകൂടി സുയോധനൻ മുടിഞ്ഞു പോയത്. ഭീമൻ അത്തരം ഓരോ വാക്കും ധൃതരാഷ്ട്രന്റെ ഹൃദയം തകർക്കുമായിരുന്നു. ഗാന്ധാരിയും എല്ലാം സഹിച്ചു. അങ്ങനെ 15 വർഷം കഴിച്ചുകൂട്ടി. യുധിഷ്ഠിരനാവട്ടെ അത്തരം കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അർജുനനും മാദ്രീകുമാരന്മാരും കുന്തിയും പാഞ്ചാലിയുമെല്ലാം ധർമ്മപുത്രന്റെ വാക്കുകൾ പാലിച്ചു പോന്നു. അവരാരും ഭീമന്റെ അപ്രിയമുള്ള വാക്കുകൾ കേട്ടാലും യുധിഷ്ഠിരനെ ഒന്നും അറിയിക്കുമായിരുന്നില്ല. അവന് ദുഃഖമുണ്ടാക്കിയാൽ അപകടമാണെന്ന് അവർക്കറിയാമായിരുന്നു. ഒരു ദിവസം ധൃതരാഷ്ട്രൻ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി ദുഃഖത്തോടെ തൊണ്ടയിടറിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ് കുരുവംശം മുടിഞ്ഞ സംഭവങ്ങൾ. അതൊക്കെ വന്നുകൂടിയത് ഈ ഉള്ളവന്റെ കുറ്റം കൊണ്ടാണ്. കൃഷ്ണൻ, വിദുരൻ, ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ, വ്യാസൻ, സജയൻ, ഗാന്ധാരി എന്നിവരുടെ ഉപദേശമൊന്നും അന്ന് ഞാൻ പുത്രസ്നേഹം കൊണ്ട് കൈക്കൊണ്ടില്ല. ഇന്ന് അതോർത്ത് ഞാൻ ദുഃഖിക്കുകയാണ്. സഹിക്കാനാവാത്ത ദുഃഖത്തോടെ 15 വർഷവും പിന്നിട്ടുപോയി. ഈ പാപത്തെ കഴുകിക്കളഞ്ഞ് ശുദ്ധമാക്കാൻ ഞാൻ 4-ാം ദിവസവും ചിലപ്പോൾ 8-ാം ദിവസവും മാത്രം ഓരോ നേരം ഭക്ഷണം കഴിച്ച് ജീവിക്കുകയാണ്. അത് ഗാന്ധാരിക്ക് മാത്രം അറിയാം. യുധിഷ്ഠിരനെ പേടിച്ച് ഉണ്ടു എന്ന് എല്ലാവരോടും പറയും. ഞാൻ പട്ടുകിടക്കയിലല്ല കിടക്കുന്നത്, നിലത്ത് ദർഭയിൽ തോലു വിരിച്ച് അതിലാണ് കിടക്കുന്നത്. വ്രതമാണെന്ന് പറഞ്ഞ് ഗാന്ധാരിയും അപ്രകാരം തന്നെ ചെയ്യുന്നു.
തന്നെ ഗാന്ധാരിയോടൊപ്പം വനവാസത്തിന് പോകാനായി അനുവദിക്കണമെന്ന് ധൃതരാഷ്ട്രൻ യുധിഷ്ഠിരനോട് അപേക്ഷിച്ചു. അവനത് കേട്ട് വല്ലാതെ സങ്കടപ്പെട്ടു. യുധിഷ്ഠിരൻ: ഭവാൻ ഇങ്ങനെ ദുഃഖിക്കുമ്പോൾ എനിക്ക് രാജ്യം പ്രിയമില്ലാത്തതായിരിക്കുന്നു. അങ്ങ് ദുഃഖിച്ച് ഉപവാസം ചെയ്ത് വെറും നിലത്ത് കിടക്കുകയായിരുന്നു എന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. ഭവാൻ ഈ മൂഢനെ വഞ്ചിച്ചു. പരമസുഖമാണെന്ന് പറഞ്ഞ് എന്നെ വിശ്വസിപ്പിച്ചു. ഈ ഞാൻ കാരണമല്ലേ രാജാവേ ഭവാൻ ഈ ദുഃഖങ്ങളൊക്കെ ഏൽക്കുന്നത്? എന്തിന് എനിക്ക് രാജ്യം? അങ്ങയുടെ ഔരസപുത്രനായ യുയുത്സു ഇവിടെ ഉണ്ടല്ലോ, അവൻ രാജാവാകട്ടെ. ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്. ഞാൻ രാജാവല്ല, രാജാവ് അങ്ങാണ്. ഞാൻ അങ്ങയുടെ പാദസേവകനായ അടിമയാണ്. പക്ഷേ ധൃതരാഷ്ട്രൻ വനവാസത്തിന് പോകാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ചില്ല. അദ്ദേഹം വാത്സല്യത്തോടെ യുധിഷ്ഠിരനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. പിന്നീട് സഞ്ജയനോടും കൃപനോടും ധർമ്മപുത്രനെ പറഞ്ഞു മനസ്സിലാക്കാനായി ധൃതരാഷ്ട്രൻ അപേക്ഷിച്ചു. അപ്പോൾ വ്യാസമഹർഷി അവിടെ എഴുന്നള്ളി. മക്കളും ബന്ധുക്കളും മരിച്ച ധൃതരാഷ്ട്രന് രാജധാനിയിൽ ചിരകാലം വസിക്കാനാവില്ലെന്ന് വ്യാസൻ യുധിഷ്ഠിരനെ പറഞ്ഞു മനസ്സിലാക്കി. പണ്ടത്തെ രാജാക്കന്മാർ പോയ വഴിക്ക് തന്നെ ധൃതരാഷ്ട്രനും പോയിക്കൊള്ളട്ടെ എന്നും അവസാനം എല്ലാ രാജർഷിമാരുടെയും ആശ്രയം കാട് തന്നെയാണെന്നും രാജാവിന് തപസ് ചെയ്യേണ്ട കാലമായിരിക്കുന്നു എന്നുമെല്ലാം മഹർഷി അഭിപ്രായപ്പെട്ടു. അല്ലാതെ ധൃതരാഷ്ട്രന് യാതൊരു വിദ്വേഷവും യുധിഷ്ഠിരനോടില്ലെന്ന് വ്യാസൻ പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ അവൻ വനവാസത്തിന് അനുമതി നൽകി. ധൃതരാഷ്ട്രൻ വനവാസത്തിന് പോകാൻ നിശ്ചയിച്ച ശേഷം യുധിഷ്ഠിരന് രാജ്യഭരണത്തെക്കുറിച്ച് വിലയേറിയ ഉപദേശങ്ങൾ നൽകി. അതിനുശേഷം പ്രജകളെ ക്ഷണിച്ചു വരുത്തി എല്ലാവരോടും തന്റെ വാനപ്രസ്ഥത്തിനുള്ള തീരുമാനം അറിയിച്ചു. തന്റെ മരിച്ചുപോയ മക്കളോ താനോ പ്രജകൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ധൃതരാഷ്ട്രൻ അവരോട് കൂപ്പുകൈകളോടെ യാചിച്ചു. അപ്പോൾ നാട്ടുകാരെല്ലാം നിറഞ്ഞ കണ്ണുകളോടെ നിശ്ചലരായി നോക്കി നിന്നു. പ്രജകളുടെ പ്രതിനിധിയായി സാമ്പൻ എന്ന ബ്രാഹ്മണൻ മുന്നോട്ട് വന്ന് തൊണ്ടയിടറിക്കൊണ്ട് ധൃതരാഷ്ട്രനെ സമാധാനിപ്പിച്ചു. പിന്നീട് എല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിലേക്ക് തിരിച്ചുപോയി. പിറ്റേന്ന് ധൃതരാഷ്ട്രൻ മരിച്ചുപോയ മക്കളുടെ ശ്രാദ്ധം കഴിക്കാനുള്ള ദാനം അഭ്യർത്ഥിച്ചുകൊണ്ട് വിദുരനെ യുധിഷ്ഠിരന്റെ അടുക്കലേക്ക് വിട്ടു. വനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രാദ്ധം അതിഗംഭീരമായി നടത്തണമെന്ന് ധൃതരാഷ്ട്രന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു.
വിദുരൻ യുധിഷ്ഠിരന്റെ അടുത്ത് ചെന്ന് ജ്യേഷ്ഠൻ പറഞ്ഞയച്ച കാര്യം അറിയിച്ചു. യുധിഷ്ഠിരനും അർജുനനും അത് കേട്ട് വളരെ സന്തോഷിച്ചു. പക്ഷെ ഭീമന്റെ മുഖം തെളിഞ്ഞില്ല. ദുര്യോധനൻ ചെയ്ത കാര്യങ്ങളെല്ലാം അവൻ ഓർത്തു. ഭീമന്റെ എതിർപ്പ് മനസ്സിലാക്കിയ അർജുനൻ അവന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് ഇപ്രകാരം പറഞ്ഞു: ഭീമ, രാജാവായ വൃദ്ധപിതാവ് കാട്ടിൽ പോകുവാൻ ദീക്ഷയെടുത്തിരിക്കുകയാണെന്ന് നിനക്കറിയാമല്ലോ. അവൻ പോകുന്ന ഈ സന്ദർഭത്തിൽ ഐഹികമായ കടമകളെല്ലാം നിർവഹിക്കണമെന്ന ആഗ്രഹത്തോടെ ധനാഭ്യർത്ഥന നടത്തുകയാണ്. നമ്മുടെ ഭാഗ്യം, ഇപ്പോൾ ധൃതരാഷ്ട്രൻ നമ്മോട് ധനമിരക്കുന്നു. മുമ്പ് നാം അവന്റെ സമീപത്ത് ചെന്ന് ഇരുന്നവരാണ്. കാലത്തിന്റെ തിരിച്ചടി നോക്കൂ. ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായി വാണവനാണ് ആ രാജാവ്. അവൻ കാട് കയറാനാണ് ഇപ്പോൾ ഭാവിക്കുന്നതെന്ന് ഓർക്കണം. ദാനമല്ലാതെ മറ്റൊന്നും ഭവാൻ ചിന്തിക്കരുത്. അധർമ്മം നമ്മെ ബാധിക്കരുത്. അത് കേട്ട് യുധിഷ്ഠിരൻ അർജുനനെ പ്രശംസിച്ചു. ഭീമൻ ഭീഷ്മനും സോമദത്തനും ഭൂരിശ്രവസും ബാൽഹീകനും ദ്രോണനും വേണ്ടിയുള്ള ധനം നമ്മൾക്ക് ചെലവാക്കാം. കർണന് ശ്രാദ്ധത്തിനുള്ള വക കുന്തി ചെലവ് ചെയ്തുകൊള്ളും. അവർക്കൊന്നും ആ കൗരവ രാജാവ് ശ്രാദ്ധം നൽകേണ്ട എന്നാണ് എന്റെ ബുദ്ധി പറയുന്നത്. നമ്മുടെ വൈരികൾക്ക് ശ്രാദ്ധം നൽകി അവരെ സന്തോഷിപ്പിച്ചുകൂടാ. ചത്താലും ആ ദുര്യോധനാദികൾ കഷ്ടത്തിൽ നിന്നും കഷ്ടത്തിലെത്തണം. അതാണ് ആവശ്യം. അവർ ഭൂമി മുഴുവൻ മുടിച്ചവരാണ്. 12 കൊല്ലം കഴിച്ചുകൂട്ടിയ ആ വൈരം ഇത്ര എളുപ്പത്തിൽ മറന്നോ? ദ്രൗപദിയുടെ ശോകം വർദ്ധിപ്പിച്ചത് മറന്നോ? അന്നൊക്കെ ധൃതരാഷ്ട്രന് നമ്മിലുള്ള സ്നേഹം എവിടെ പോയിരുന്നു? സർവവസ്ത്രങ്ങളും അഴിച്ചുവെച്ച് പോകുന്ന യുധിഷ്ഠിര രാജാവിനെയും പാഞ്ചാലിയെയും പിന്തുടർന്ന് പോയവനല്ലേ ഭവാൻ? അന്ന് ദ്രോണൻ ജീവിച്ചിരുന്നില്ലേ? ഭീഷ്മൻ നാട്ടിലുണ്ടായിരുന്നില്ലേ? സോമദത്തൻ എവിടെ പോയിരുന്നു? അങ്ങനെ കോപത്തോടെ വാദിച്ചുകൊണ്ടിരുന്ന ഭീമനെ, എടോ ഭീമ, നീ ഒന്ന് മിണ്ടാതിരിക്കൂ എന്ന് യുധിഷ്ഠിരൻ ശാസിച്ചു. എന്നിട്ട് വിദുരനോട് സൗമ്യമായി ഇപ്രകാരം പറഞ്ഞു: ഭീമസേനനിൽ ധൃതരാഷ്ട്ര രാജാവ് തെല്ലും കോപിക്കരുത്. അവനാണ് ബുദ്ധിമുട്ടിയവൻ. വെയിലും മഞ്ഞും മഴയുമൊക്കെ ഏറ്റ് കാട്ടിൽ കിടന്ന് ദുഃഖങ്ങൾ സഹിച്ചത് ഭീമനാണ്. അങ്ങയ്ക്ക് അതൊക്കെ അറിവുള്ളതല്ലേ? അതുകൊണ്ട് എന്റെ വാക്കായി രാജാവിനോട് പറയണം, എത്ര ധനം വേണമെന്നാണ് ആശിക്കുന്നത് അത്ര ധനം എന്റെ ഗൃഹത്തിൽ നിന്ന് എടുക്കാമെന്ന്. അപ്രകാരം വിദുരൻ മടങ്ങിച്ചെന്ന് യുധിഷ്ഠിരന്റെ സന്ദേശം ധൃതരാഷ്ട്രനെ അറിയിച്ചു.
ധൃതരാഷ്ട്രന് വലിയ സന്തോഷമായി. യുധിഷ്ഠിരന്റെയും അർജുനന്റെയും ഔദാര്യത്തിൽ വലിയ മതിപ്പും പ്രീതിയും തോന്നി. പിന്നീട് പുരോഹിതന്മാരെ വരുത്തി ശാസ്ത്രവിധി പ്രകാരം എല്ലാവർക്കും ശ്രാദ്ധം നടത്തി രത്നങ്ങളും സ്വർണവും മറ്റും വാരിക്കോരി ദാനം ചെയ്തു. അപ്രകാരം 10 ദിവസം ദാനങ്ങൾ നൽകി ധൃതരാഷ്ട്ര രാജാവ് പുത്ര പൗത്രന്മാർക്കുള്ള കടം തീർത്തു. പ്രഭാതമായപ്പോൾ ധൃതരാഷ്ട്രൻ വനവാസത്തിനൊരുങ്ങി. രാജാവ് പുറപ്പെട്ടപ്പോൾ കൗരവ പാണ്ഡവ സ്ത്രീകൾ കൂട്ടത്തോടെ വാവിട്ട് നിലവിളിച്ചു. ആ പോക്ക് എല്ലാവരുടെയും ഹൃദയം തകർക്കുന്ന വിധത്തിലായിരുന്നു. യുധിഷ്ഠിരൻ കൂപ്പുകൈകളോടെ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് നിന്നു. ഏതാനും നിമിഷങ്ങൾക്കകം അവൻ ബോധം കെട്ടു വീണു. അർജുനൻ ഉടനെ ചേട്ടനെ താങ്ങിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. ഭീമൻ, അർജുനൻ, നകുല സഹദേവന്മാർ, വിദുരൻ, സജയൻ, യുയുത്സു, കൃപൻ, ധൗമ്യൻ എന്നിവരെല്ലാം കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ധൃതരാഷ്ട്രനെ പിന്തുടർന്നു. കുന്തിയായിരുന്നു മുമ്പേ നടന്നിരുന്നത്. അവരുടെ തോളിൽ കൈവച്ചുകൊണ്ട് കണ്ണുകെട്ടിയ ഗാന്ധാരിയും ഗാന്ധാരിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ധൃതരാഷ്ട്രനും നടന്നു. പാഞ്ചാലിയും സുഭദ്രയും കൊച്ചു കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഉത്തരയും ചിത്രാംഗതയും കൗരവ വധുക്കളും രാജാവിനോടൊപ്പം ഇറങ്ങി. ഹൃദയം നൊന്ത് കരയുന്ന സ്ത്രീകളുടെ ശബ്ദം കൊണ്ട് അന്തരീക്ഷം മുഴങ്ങി. ഹസ്തിനപുരത്തിലെ പ്രജകളെല്ലാം ദുഃഖത്തിൽ മുങ്ങിപ്പോയി. പണ്ട് കള്ളച്ചൂതിൽ തോറ്റ് പാണ്ഡവന്മാർ പാഞ്ചാലിയോടൊപ്പം വനവാസത്തിന് പോകുമ്പോൾ അവരെല്ലാം എപ്രകാരം ദുഃഖിതരായിരുന്നുവോ അപ്രകാരം തന്നെയായിരുന്നു ആ വനവാസയാത്രാ സമയത്തും അവരുടെ സ്ഥിതി. കുറെ ദൂരം ചെന്നപ്പോൾ ധൃതരാഷ്ട്രൻ ആ ജനക്കൂട്ടത്തെ മടക്കി അയച്ചു. വിദുരനും സഞ്ജയനും കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. പൗരന്മാരെ തിരിച്ചയച്ച ശേഷം യുധിഷ്ഠിരൻ അന്തഃപുര സ്ത്രീകളോടൊപ്പം തിരിച്ചു പോകാൻ ഒരുങ്ങി. അപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായ ഒരു സംഭവം നടന്നു. കുന്തി യുധിഷ്ഠിരനെ വിളിച്ച് താൻ ധൃതരാഷ്ട്രന്റെയും ഗാന്ധാരിയുടെയും പാദശുശ്രൂഷ ചെയ്ത് അവരുടെ കൂടെ വനത്തിൽ താമസിക്കാൻ പോവുകയാണെന്ന് അറിയിച്ചു. സ്വന്തം അമ്മയിൽ നിന്നും പുറപ്പെട്ട വാക്കുകൾ കേട്ട് യുധിഷ്ഠിരനും സഹോദരന്മാരും തരിച്ചു നിന്നുപോയി. അവർക്ക് ദുഃഖമടക്കാനായില്ല. യുധിഷ്ഠിരൻ, അമ്മ അങ്ങനെ ചെയ്യരുതേ, ഞാനിത് സമ്മതിക്കില്ല. അമ്മയെ പ്രസാദിക്കണേ. പുരം വിട്ട് കാട്ടിൽ പോയ ഞങ്ങളെ മുമ്പ് വിതുളയുടെ കഥ കൃഷ്ണൻ മുഖേന പറഞ്ഞയച്ച് യുദ്ധത്തിന് പ്രേരിപ്പിച്ചു. അങ്ങനെയുള്ള അമ്മ ഇപ്പോൾ ഈ മക്കളെ വിട്ട് കാട് കയറുകയോ? അമ്മേ, വിതുള വാക്ക് ചിന്തിച്ച് നീ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ.
യുധിഷ്ഠിരൻ കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചിട്ടും നിറഞ്ഞ കണ്ണുകളോടെ കുന്തി നടത്തം തുടർന്നു. ഭീമനും പലതും പറഞ്ഞ് അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലിച്ചില്ല. കുന്തി കാട് കയറുന്നെന്ന് കേട്ട് പാഞ്ചാലിയും സുഭദ്രയും പൊട്ടിക്കരഞ്ഞു. കണ്ണുനീരൊഴുക്കുന്ന മക്കളെ പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് കുന്തി ദൃഢനിശ്ചയത്തോടുകൂടി നടന്നു. മക്കൾ അവളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ട് അവർ മക്കളോട് പറഞ്ഞു, മോനെ, നീ പറഞ്ഞത് ശരിയാണ്. നിങ്ങളെ ഞാൻ മുമ്പ് ഇളക്കി വിട്ടു എന്നത് ശരിയാണ്. രാജ്യം ചൂതിൽ നഷ്ടപ്പെട്ട് നിങ്ങൾ അപമാനിതരായപ്പോഴാണ് ഞാനന്ന് നിങ്ങളെ ഇളക്കി വിട്ടത്. പാണ്ഡുവിന്റെ സന്താനങ്ങൾ നശിക്കരുതെന്ന് കരുതി, നിങ്ങൾക്ക് കീർത്തിക്കുറവുണ്ടാകരുതെന്ന് കരുതി. അതുകൊണ്ടാണ് മക്കളെ ഞാൻ നിങ്ങളെ അന്ന് ഇളക്കി വിട്ടത്. ഞാൻ കൃഷ്ണനെ പ്രേരിപ്പിച്ചത് എനിക്ക് വേണ്ടിയല്ല. നിങ്ങളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചത് ഭൂമി നേടി എനിക്ക് സുഖിക്കണമെന്ന് വിചാരിച്ചല്ല മക്കളെ. അമ്മയ്ക്ക് അങ്ങനെ ഒരു ആശയം ഉണ്ടായിട്ടില്ല. വിതുളാവാക്കുവഴി മക്കളെ പ്രേരിപ്പിച്ചത് നിങ്ങളുടെ അഭിമാനം പാലിക്കാൻ വേണ്ടിയാണ്. തപസ്സുകൊണ്ട് എന്റെ പുണ്യവാനായ പതിയുടെ ലോകത്തെയാണ് ഞാനിപ്പോൾ ഇച്ഛിക്കുന്നത്. യുധിഷ്ഠിര, ഭീമൻ മുതലായ സഹോദരന്മാരോടുകൂടി മോനെ നീ തിരിച്ചു പോവുക. നീ ധർമ്മത്തിൽ മനസ്സ് വയ്ക്കുക. കുന്തി അപ്രകാരം പറഞ്ഞപ്പോൾ പാണ്ഡവന്മാർ നിസ്സഹായരായി നിന്നു. പിന്നെ അവർ അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചില്ല. പിന്നീട് ധൃതരാഷ്ട്രനും ഗാന്ധാരിയും നിർബന്ധിച്ചു നോക്കിയെങ്കിലും കുന്തി അതിന് തന്റെ തീരുമാനത്തിൽ നിന്നും മനസ്സിളക്കിയില്ല. പാണ്ഡവന്മാർ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവുമായി സ്ത്രീകളോടൊപ്പം ഹസ്തിനപുരത്തേക്ക് മടങ്ങി. അവിടം ഉത്സവം കഴിഞ്ഞ പറമ്പ് പോലെ നിഷ്പ്രഭമായിരുന്നു. ധൃതരാഷ്ട്രൻ വനത്തിൽ ചെന്ന് തപസ് ചെയ്ത് ശരീരം ശോഷിപ്പിച്ചു. രാജാവിനെ കാണാനായി നാരദൻ, പർവ്വതൻ, ദേവനൻ, ശിഷ്യന്മാരോടുകൂടിയ വ്യാസൻ, ശതയൂപൻ എന്നിവർ ചെന്നുകൊണ്ടിരുന്നു. അവരെയെല്ലാം വിധിപ്രകാരം കുന്തി സൽക്കരിച്ചു. മഹർഷിമാർ പുണ്യകഥകൾ പറഞ്ഞ് ധൃതരാഷ്ട്രനെ സന്തോഷിപ്പിച്ചു. വനവാസത്തിന് പോയവരെയും യുദ്ധത്തിൽ മരിച്ചവരെയും ഓർത്ത് പാണ്ഡവർ ദുഃഖിച്ചു. അമ്മ വിട്ടുപോയതിലുള്ള ദുഃഖം ചെറുതല്ലായിരുന്നു. ഉത്തരയുടെ മകനായ പരീക്ഷത്തിന്റെ ഓമനമുഖം കാണുമ്പോൾ മാത്രമായിരുന്നു തെല്ലൊരാശ്വാസം. അമ്മയെ കാണാതെ ദുഃഖിച്ചു കഴിയുന്ന പാണ്ഡവന്മാർ ഒരു ദിവസം കാട്ടിൽ പോയി എല്ലാവരെയും സന്ദർശിക്കുവാൻ തീർച്ചയാക്കി. അങ്ങനെ വൃദ്ധരെയും കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം കൂട്ടി യമുനാ നദി കടന്ന അവർ ശതയൂപാശ്രമത്തിനരികിലെത്തി. അതിനരികിലായി സ്ഥിതി ചെയ്യുന്ന ധൃതരാഷ്ട്രന്റെ ആശ്രമം ദൂരെ നിന്ന് തന്നെ കണ്ടു. സന്തോഷാധിക്യത്താൽ വാഹനങ്ങളിൽ നിന്നിറങ്ങി അവർ വേഗം ആശ്രമം ലക്ഷ്യമാക്കി നടന്നു.
ആ സമയത്ത് കുറെ താപസന്മാരും വന്നു ചേർന്നു. ധൃതരാഷ്ട്രൻ യമുനയിൽ കുളിക്കാൻ പോയിരിക്കുകയായിരുന്നു. എല്ലാവരും യമുനാ തീരത്തേക്ക് നടന്നു. സഹദേവൻ കുന്തിയെ ദൂരെ നിന്ന് കണ്ടപ്പോഴേക്കും ഓടിച്ചെന്നവളുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. കണ്ണുനീരൊഴുകുന്ന തന്റെ ഇഷ്ടപുത്രനെ തഴുകി അവൾ സമാധാനിപ്പിച്ചു. പിന്നെ മറ്റു മക്കളെയും ആനന്ദാശ്രുക്കളോടെ അവൾ നോക്കിക്കണ്ടു. ധൃതരാഷ്ട്രന്റെയും ഗാന്ധാരിയുടെയും ഒപ്പം സാവധാനം നടന്നു നീങ്ങുന്ന അമ്മയെ നോക്കി ദുഃഖം സഹിക്കാനാവാതെ അവർ വിങ്ങിപ്പൊട്ടി. പാണ്ഡുപുത്രന്മാരും പ്രജകളും ചെന്ന് ബഹുമാനപൂർവം ധൃതരാഷ്ട്രനെ വണങ്ങി. അദ്ദേഹം അപ്പോൾ ഹസ്തിനപുരിയിൽ രാജാവായി വാണിരുന്ന ഒരു ആ നല്ല കാലത്തെക്കുറിച്ചുള്ള മധുര സ്മരണകളിൽ മുങ്ങി ഇരുന്നു പോയി. വിദുരൻ വായു മാത്രം ഭക്ഷിച്ച് ഘോരമായ തപസ്സിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. കുറച്ചകലെയായി ദേഹം നിറയെ പൊടി പുരണ്ട് നിൽക്കുന്ന രൂപം വിദുരനാണെന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ മാത്രമാണ് യുധിഷ്ഠിരന് മനസ്സിലായത്. അവൻ ഉടനെ വിദുരന്റെ അടുക്കിലേക്ക് നടന്നു. അത് കണ്ട വിദുരൻ വേഗം കാട്ടിനുള്ളിലേക്ക് കടന്നു. യുധിഷ്ഠിരൻ അവനോട് നിൽക്കാനായി അപേക്ഷിച്ചുകൊണ്ട് പിന്നാലെ ഓടി. വിജനമായ ഒരു സ്ഥലത്തെത്തിയപ്പോൾ വിദുരൻ നിന്നു. ഞാൻ യുധിഷ്ഠിരനാണ് എന്ന് പറഞ്ഞ് രാജാവ് വണങ്ങി. വിദുരനപ്പോൾ കണ്ണിന്റെ ഇമ വെട്ടാതെ രാജാവിനെ തന്നെ നോക്കി നിന്നു. തേജസ്സാൽ ജ്വലിക്കുന്ന അവൻ യോഗബലത്താൽ യുധിഷ്ഠിരന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. വിദുരന്റെ ശരീരം നിശ്ചലമായി, ദൃഷ്ടികൾ സ്തബ്ധമായി. അപ്പോൾ താൻ കുറെ കൂടി ബലവാനും തേജസ്വിയുമായിരിക്കുന്നതായി യുധിഷ്ഠിരൻ തോന്നി. അവിടെ തന്നെ വിദുരനെ മൃതദേഹം ദഹിപ്പിക്കുവാൻ ധർമ്മപുത്രൻ വിചാരിച്ചു നിൽക്കുമ്പോൾ ആകാശത്തു നിന്നും ഒരശരീരി വാക്യം കേട്ടു. ഏ രാജാവേ, വിദുരന്റെ ദേഹം ദഹിപ്പിക്കരുത്. അവിടെ വിട്ടുപോയിക്കൊള്ളുക. അദ്ദേഹത്തിൽ അങ്ങയും അടങ്ങിയിരിക്കുന്നു. യുധിഷ്ഠിരൻ മടങ്ങി ആശ്രമത്തിൽ ചെന്ന് ഉണ്ടായ സംഭവങ്ങളെല്ലാം ധൃതരാഷ്ട്രനെയും അനുജന്മാരെയും മറ്റുള്ളവരെയും അറിയിച്ചു.